ഏതെങ്കിലും ഒരു സംഘടന മാത്രം ആളുകളെല്ലാം അണിനിരത്തുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് എളുപ്പം കഴിയുന്നതാണല്ലോ, ഞങ്ങൾക്ക് പ്രയാസമുള്ള കാര്യമല്ലല്ലോ. അതല്ല നടക്കുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള വിവേകം കാണിച്ചാൽ നല്ലത്. നന്നാവുമെന്ന പ്രതീക്ഷയിൽ ഞാൻ പറയല്ല, നന്നാവില്ല എന്ന് മനസ്സിലാക്കി തന്നെ പറയുകയാണ്. എന്നാൽ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനൊന്നും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ എടുക്കുന്നത്. ശരിയായ വിവേചന ബുദ്ധി ജനങ്ങൾ പ്രയോഗിക്കുന്നുണ്ട് എന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കാനെങ്കിലും ഇത്തരം മാധ്യമങ്ങൾക്ക് കഴിയണ്ടേ? മാധ്യമത്തെക്കുറിച്ച് പറയാനല്ല ഇത്. പക്ഷെ എങ്ങനെ പറയാതിരിക്കും? ഇതുപോലെ പച്ചയായ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റും? അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഫലമായാണ് ദുർബല വിഭാഗങ്ങൾ കുടികിടപ്പ് ഭൂമിയിൽ നിന്ന് കുടുംബത്തോടൊപ്പം പറിച്ചെറിയപ്പെടില്ല എന്ന സ്ഥിതിയുണ്ടായത്. സ്വന്തം കാലിൽ നിൽക്കാനാവും എന്ന സ്ഥിതിയും അതിൻ്റെ ഭാഗമായാണ് രൂപപ്പെട്ടത്. ആധുനിക ജനാധിപത്യ സമൂഹത്തിലെ ഈ രാഷ്ട്രീയ സംവിധാനമാണ് ഈ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ട്യൂഷൻ ഫീ ഇപ്പോൾ കൊടുക്കാതെ പഠിക്കാമെന്നും വാടക കൊടുക്കാതെ ഹോസ്റ്റലുകളിൽ താമസിക്കാമെന്നുമുള്ള അവസ്ഥയുണ്ടാക്കിയത്.